ആലപ്പുഴ ഹരിപ്പാട് കാഞ്ഞൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കോലം എഴുന്നള്ളത്ത് ഇന്നും നാളെയും നടക്കും. ഓണാട്ടുകരയുടെ തനത് ആചാര രീതികളിൽ നിന്ന് വ്യത്യസ്തമാണ് കോലം. പൗരാണികവുമായ കോലം വഴിപാട് കണ്ട് തൊഴുത് ദേവീപ്രീതി നേടാൻ ആയിരങ്ങൾ കാഞ്ഞൂർ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തും.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കാഞ്ഞൂർ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ അവസാന രണ്ട് ദിവസമാണ് കോലം എഴുന്നള്ളത്ത് നടത്തപ്പെടുന്നത്. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും രോഗ ദരിദ്രാദി ദുരിതങ്ങൾ ഇല്ലാതാക്കുന്നതിനും കാര്യസിദ്ധിക്കും വേണ്ടിയാണ് കോലം വഴിപാട് നടത്തപ്പെടുന്നത്. തികഞ്ഞ വ്രതാനുഷ്ഠാനത്തോടെ നടക്കുന്ന ഒരു കർമ്മമാണിത്. ക്ഷേത്രത്തിൽ രണ്ട് കരകളാണുള്ളത്, പടിഞ്ഞാറേക്കരയും കിഴക്കേക്കരയും. പ്രകൃതിദത്തമായ വർണ്ണങ്ങളാണ് കോലം എഴുതാൻ ഉപയോഗിക്കുന്നത്. ദേവതാരൂപങ്ങൾ പച്ചപ്പാളയിലെഴുതി കമുകിൻ ചട്ടത്തിൽ തുന്നിപ്പിടിപ്പിച്ച് തലയിലെടുത്തു വെച്ച് തുള്ളിയുറയുന്നു. അപ്പോൾ അദൃശ്യരായ ദേവതകൾ കോലങ്ങളിൽ ആവേശിക്കുമെന്നും നേർച്ച നടത്തുന്നവരുടെ പൂജാബലികൾ സ്വീകരിക്കുമെന്നുമാണ് വിശ്വാസം. മേളത്തിൻ്റെയും താലപ്പൊലിയുടെയും ചൂട്ടുകറ്റയുടെയും അകമ്പടിയോടുകൂടിയാണ് കോലങ്ങൾ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നത്. പാരമ്പര്യമായി ഗണകന്മാരാണ് കോലം എഴുതുന്നത്. തികഞ്ഞ വ്രതാനുഷ്ഠാനത്തോടെ നടക്കുന്ന ഒരു കർമ്മമാണിത്. ഗണപതി, ഭൈരവി, മറുത, യക്ഷൻ, കാലൻ, പക്ഷിമാടൻ തുടങ്ങിയ കോലങ്ങളാണ് സാധാരണ എഴുതാറുള്ളത്. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.